നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, കടമെടുത്താണ് ONAM സർക്കാർ ആഘോഷിക്കുന്നത്. അതിനോടൊപ്പം തന്നെ പുതിയൊരു വാർത്ത കൂടെ വന്നിട്ടുണ്ട്.
ഉം.
രണ്ട് ലക്ഷം രൂപ സഹകരണ സ്ഥാപനങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും ONAM പൊടി പിടിക്കാനായിട്ട് അനു കൊടുക്കുന്നു.
കൊടുക്കുന്നുണ്ട്. മൂവായിരം കോടിയാണ് എടുക്കുന്നത് മൊത്തം സംസ്ഥാനത്തിന് മൊത്തം ഓണാഘോഷങ്ങൾക്ക് വേണ്ടിയിട്ട്.
അതെ. ഉം.
അപ്പം അപ്പം തന്നെ അറിയാമല്ലോ, ഇപ്പം തന്നെ സർക്കാരിനാണ് ആറ് ലക്ഷം കോടിയുടെ കടമുണ്ട് നിലവിൽ.
ഉം.
അപ്പം അതിൻ്റെ കൂട്ടത്തിലാണ് ONAM ആഘോഷിക്കാൻ മൂവായിരം കോടി.
മൂവായിരം കോടി.
മാത്രമല്ല ഖജനാവിൽ പൈസ ഇല്ല, പലവിധ പ്രശ്നങ്ങളുണ്ട്, പലയിടത്തും സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ സർക്കാർ അനുഭവിക്കുന്നുണ്ട്.
ഉം.
അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ONAM ആഘോഷിക്കാൻ മൂവായിരം കോടി എടുക്കുക, സത്യം പറഞ്ഞാൽ മുഖച്ഛായ സംരക്ഷിക്കുക എന്ന് മാത്രമാണ് ഇപ്പോൾ സർക്കാരിൻ്റെ മുന്നിലുള്ള ഏക അജണ്ട എന്ന് പറയുന്നത്.
ഉം.
അത് അതല്ലാതെ മറ്റൊന്നുമില്ല. കാരണം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക എന്നുള്ളത് സർക്കാരിൻ്റെ ഒരു അജണ്ടയായിട്ട് മാറിക്കഴിഞ്ഞു.
നിലനിൽക്കും.
അത് കഴിഞ്ഞ ഒന്നാം PINARAYI VIJAYAN സർക്കാരിൻ്റെ കാലം മുതൽ ഇതായിരുന്നു പരിപാടി. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പൈസ അവർ പൊടിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു തുടർച്ചയെന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ് ഇത്. മൂവായിരം കോടി കടമെടുത്ത് ഈ മൂവായിരം കോടിക്ക് എന്തെല്ലാം ചെയ്യാമെന്നൊന്ന് ഓർത്ത് നോക്കണം. അപ്പം ആ അപ്പം അതിൻ്റെ കൂട്ടത്തിലാണ് സർക്കാർ സ്ഥാപനങ്ങൾ അലങ്കരിക്കാൻ അലങ്കരിക്കാൻ ദീപാലങ്കാരമാക്കാൻ രണ്ട് ലക്ഷം രൂപ.
ഇപ്പൊ രണ്ട് ലക്ഷം രൂപയാണ് കൊടുക്കുന്നത് ഓരോ സർക്കാർ സ്ഥാപനം ദീപാലങ്കാരമാക്കാൻ വേണ്ടിട്ട്.
ഈ രണ്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യാമെന്ന് ഓർത്ത് നോക്കുക.
ഉം.
മനസ്സിലായി? ഇപ്പം കഴിഞ്ഞിടയ്ക്കാണ് നമ്മുടെ ഇത് മുടങ്ങിയത്, ഇത് പെൻഷൻ മുടങ്ങിയത്.
പെൻഷൻ.
സർക്കാർ ഏറ്റവും കൂടുതൽ സ്വയം ആഘോഷിച്ച് നടക്കുന്ന ഒരു സംഭവമാണ് പെൻഷൻ എന്ന് പറയുന്നത്.
പെൻഷൻ.
അപ്പം അത് രണ്ട് മാസം മുടങ്ങി മുടങ്ങിയിരുന്നു. അപ്പം അന്നും സർക്കാർ ന്യായവാദങ്ങൾ ഉയർത്തി. പിന്നീട് അവരത് കൊടുത്തെങ്കിൽ പോലും അത് മുടങ്ങാൻ പാടില്ലാത്തൊരു സംഗതിയാണല്ലോ.
ഉം.
കാരണം എല്ലാ മാസവും അവർക്ക് അവകാശപ്പെട്ട ഒരു പൈസ കൊടുക്കുക എന്നുള്ളത് അവരുടെ അവകാശമാണത്.
അതെ.
പക്ഷെ അത് മുടങ്ങാൻ പാടില്ലാത്തതാണ്. പക്ഷെ അതിന് പകരം സർക്കാർ മുടങ്ങി. പിന്നീട് അതിന് ന്യായങ്ങൾ പറഞ്ഞെങ്കിൽ പോലും അത് മുടങ്ങാൻ പാടില്ലാതായിരുന്നു. പക്ഷെ അവിടെയാണ് സർക്കാർ വീണ്ടും അവരുടെ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ പൈസ കടമെടുക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിലാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ദീപാലങ്കാരം നടത്താൻ വേണ്ടിയിട്ട് രണ്ട് ലക്ഷം രണ്ട് ലക്ഷം രൂപ എടുക്കുന്നത്.
രണ്ട്. ഉം. നൽകുന്നു. ഉം.
അപ്പം എത്ര രൂപയാണെന്ന് ഓർത്ത് നോക്കുക. അപ്പം ഒരു ഇനിയിപ്പോൾ കണ്ടോണേ, ഇനിയിപ്പോൾ ONAM വരുമ്പോഴത്തേനും നമ്മൾ സോഷ്യൽ മീഡിയ തുറന്ന് നോക്കുമ്പോഴത്തേനും കാണാൻ പോകുന്ന ഇതായിരിക്കും, ഇത്ര ഈ ദീപാലങ്കാരങ്ങൾ കൊണ്ട് അലങ്കരിച്ച ഒരു തിരുവനന്തപുരമായിരിക്കും.
ഉം. ഉം.
അപ്പം ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും ഇനി അടുത്ത പ്രചരണങ്ങൾ നടക്കുക.
പ്രചരണം.
കാരണം ഈ പാർട്ടിയിലെ കുറേ അടിമകളുണ്ട്, അതായത് ഈ സർക്കാരിൻ്റെ അടിമകളായിട്ട് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവന്മാരെ സന്തോഷിപ്പിക്കാൻ ഇത് മതി, അത് സർക്കാരിനറിയാം. പിന്നെ മാത്രമല്ല ജനങ്ങളെ കബളിപ്പിക്കാനും ഇത് മതി എന്നുള്ളൊരു ഒരു മണ്ടൻ ചിന്താഗതി, അതെ അതെ ഒരു മണ്ടൻ ചിന്താഗതി ഉണ്ട്.
കാരണം കേരളീയരുടെ ഉത്സവമാണല്ലോ, മലയാളികളുടെ ഉത്സവമല്ലേ.
അപ്പം ഇതിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് കാണുമ്പോൾ ആ കൊള്ളാമെന്ന് തോന്നുന്ന രീതിയിൽ അതിനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ മെയിൻ പരിപാടി.
ഉം.
അതിനുവേണ്ടിയാണ് ഈ പണി മുഴുവൻ കാണിക്കുന്നത്. അപ്പം അതിൻ്റെ കുറേ കുറേ ഉദാഹരണങ്ങളാണ് നമ്മൾ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്. ഇത്തരത്തിൽ ആഘോഷം ആഘോഷത്തിന് വേണ്ടിയിട്ട് പൊടി പൊടിക്കുക എന്നുള്ളത്.
പൊടി പിടിക്കുക. ഉം.
പിന്നെ അതുപോലെ തന്നെ ഇതിനു മുമ്പും സമാനമായ രീതിയിൽ തന്നെ സർക്കാർ പൈസ പൊടിച്ചിട്ടുണ്ട് പല ആഘോഷങ്ങൾക്ക് വേണ്ടിയിട്ടും. അതായത് ഇഫ്താർ വിരുന്നിന് വേണ്ടിയാണ് പതിനാല് ലക്ഷം രൂപയാണ് കഴിഞ്ഞ വർഷം പൊടിച്ചത്, പതിനാല് ലക്ഷം രൂപ ഒരു രാത്രിയിലത്തെ ഒരു ഡിന്നറിന് വേണ്ടിയിട്ട്.
ഉം. ന്യൂനപക്ഷങ്ങളെ.
ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണ്?
ശരിയാ.
ഇതൊന്നും ഒരു ഒരു സർക്കാർ മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള സംഗതികളൊന്നും അല്ല ഇതൊന്നും. ഇതൊന്നും ഇല്ലെങ്കിലും സർക്കാരുകൾ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇതിനു മുമ്പും അങ്ങനെ സർക്കാർ പോയിട്ടുണ്ട്. ഈ ഈ രാജ്യത്തും പല സർക്കാരുകളും മുന്നോട്ട് പോകുന്ന അങ്ങനെയൊക്കെ തന്നെയാണ്.
പക്ഷെ അങ്ങനെയാവുമ്പോ വോട്ടാണല്ലോ എല്ലാവരുടെയും.
വോട്ടാണ് പ്രധാനം. വോട്ട് ലക്ഷ്യമിട്ടാണ് ഈ കാണിക്കുന്നത് മുഴുവൻ. അത് ജനങ്ങളുടെ പൈസ എടുത്തിട്ട് കാണിക്കുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്.
ഉം.
അപ്പൊ ഈ കടം മേടിക്കുന്ന പൈസ എല്ലാം തിരിച്ചെടുക്കേണ്ട ജനങ്ങൾ തന്നെയാണ്. ഇവരാരും അവരുടെ വീട്ടിൽ നിന്നല്ല കൊണ്ടു കൊടുക്കുന്നത്.
ഉം.
നമ്മളൊക്കെ തന്നെ ടാക്സ് അടച്ച് നമ്മളൊക്കെ തന്നെയാണ് ഈ പൈസ കൊടുക്കുന്നത്.
പ്രത്യേകിച്ച് സാധാരണക്കാർക്ക് ONAM ആഘോഷിക്കാൻ വളരെ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമല്ലേ ഇപ്പോൾ ഉള്ളത്.
അതെ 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 അതെ
അപ്പൊ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ONAM ബത്തയാണെങ്കിലും ഉത്സവ ബത്ത ഉത്സവ ബത്തയാണെങ്കിലും ONAM ബോണസ് ആണെങ്കിലും ഒക്കെ ആ, കൂടി കൊടുക്കുന്നുണ്ട്.
അതെ അതെ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
ആ, അതിന്
അവർക്ക് ബുദ്ധിമുട്ടില്ല. കാരണം നമ്മളതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കഴിഞ്ഞ ദിവസം പബ്ലിക് ഒപ്പീനിയൻ എടുക്കുകയും കൂടെ ചെയ്തതാണ്.
ആ ആ
അതിനകത്ത് ജനങ്ങൾ ഏറ്റവും കൂടുതൽ പറയുന്നത് അവർക്ക് ബുദ്ധിമുട്ടാണ്, സാധാരണ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, പല സാധനങ്ങളുടെ വില കൂടുതലാണ്. അപ്പം ഇങ്ങനൊരു സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെയൊരു പ്രശ്നം കൂടെ ഉണ്ടാകുന്നത്.
ഉം.
അപ്പം
സെപ്റ്റംബർ മൂന്ന് മുതൽ ഒൻപത് വരെ നടക്കുന്ന ഓണാഘോഷങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അല്ലെ ഇത്രയും?
ആ ഒൻപത് മുതൽ ഓണ ഓണ ഡേറ്റിലാണല്ലോ നടക്കുന്നത്.
ആ അതെ അതെ ആ ഒരു
അപ്പം ഇത്രയും ദിവസമാണ്, ഇത്രയും ദിവസത്തേക്കാണ് ഇത് എടുക്കുന്നത്.
രണ്ട് ലക്ഷം രൂപ.
അപ്പം തന്നെ ഈ ലൈറ്റിനും ഈ പരിപാടികൾക്കൊക്കെ കൊടുക്കുന്ന വാടക ഓർത്ത് നോക്കുക.
ഉം.
അപ്പം അതിനുവേണ്ടിയാണ് ഈ പൈസ ഉണ്ടാക്കുന്നത്. അപ്പം എന്തിനു വേണ്ടി, ഇതുകൊണ്ട് എന്താണ് ഗുണം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. പിന്നെ കുറേ വേറെ എന്തൊക്കെ കുറേ സാധനങ്ങളുണ്ട് ഇതിനകത്ത്.
ഉം.
അപ്പം ടൂറിസം വകുപ്പാണിത് അനുവദിച്ചിരിക്കുന്നത്.
നട
അപ്പം തന്നെ ഒന്ന് ഓർത്ത് നോക്കുക. ഒന്നാമത് ടൂറിസം വകുപ്പ് സത്യം പറഞ്ഞാൽ വളരെ പിന്നിലാണ്.
ഉം.
പിന്നിലെന്ന് പറഞ്ഞാൽ ടൂറിസം പഴയ പോലെ നടക്കുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും വലിയൊരു വസ്തുത. കാരണം പുറത്തുനിന്നുള്ള ടൂറിസ്റ്റുകൾ വരുന്നില്ല എന്നുള്ളത് വലിയൊരു അടിയാണ്. അപ്പം അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ തന്നെ ടൂറിസം വകുപ്പിന് വേണ്ടിയിട്ട്
വിമർശനം ഉന്നയിക്കുന്നവർക്ക് അമ്മായിയപ്പനും മരുമകനും എന്ന് പറയുന്ന അവരിതിലേക്കല്ലേ ഇത് അവരുടെ വകുപ്പുകൾ തന്നെയല്ലേ, പൊതുമരാമത്താണെങ്കിലും ടൂറിസം ആണെങ്കിലും ഒക്കെ വിരൽ ചൂണ്ടുന്നത് ആ- ആ- അതിലേക്ക് തന്നെയല്ലേ.
ആ അതെ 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 പക്ഷെ എന്നാലും എന്താ പറയുക, ഇപ്പം ഇവരുദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല ഇതിനകത്ത്. മനസ്സിലായില്ല. കാരണം ഇവര് പല ഭാഗത്തുനിന്നും ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവരെങ്ങനെയാണ് ഇതിനെ പ്രതിരോധിച്ച് നിൽക്കുന്നത് എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യം. കാരണം ഇത്രയും പൈസ മുടക്കിയിട്ട് ഇത് ഇതിനു മുമ്പ് ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് പക്ഷേ ഇത്രയും ധൂർത്തില്ലായിരുന്നു. മനസ്സിലായില്ല. അപ്പം ഈ പറഞ്ഞ PINARAYI VIJAYAN സർക്കാരിൻ്റെ കാലത്താണ് തൊഴുത്ത് പണിയാൻ പൈസ മുടക്കിയത്, ലിഫ്റ്റ് പണിയാൻ പൈസ മുടക്കിയത്, പിന്നെ നീന്തൽക്കുളം ഉണ്ടാക്കാൻ പൈസ മുടക്കിയത്, അങ്ങനെ കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ലക്ഷം. ആ, ഇത് പറഞ്ഞപ്പോഴാണ് നമ്മള് റോഡ് സൈഡിലൊക്കെ കാണുന്ന റോഡ് വെയിറ്റിംഗ് ഷെഡുകൾ കാണുമ്പോ അല്ലേ, അത് കാണുമ്പോ അത് ഇത്രയും ലക്ഷം രൂപയ്ക്ക് ചെലവാക്കുമ്പോ നമ്മളൊരു വീടുണ്ടാക്കി കൊടുക്കുന്നത് ലക്ഷം, ആ രൂപയും ഇതും കൂടെ കമ്പയർ ചെയ്യുമ്പോ നമ്മൾ
അതെ ആ അതെ അതെ കമ്പയർ ചെയ്യുമ്പോഴാണ് അതിനകത്ത് നമുക്ക് അത് പലതവണ പലരും ഉന്നയിച്ചിട്ടുള്ളത്. നമ്മൾ നമ്മൾ പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്ന് പോലും പല പലതവണ
അതെ. പക്ഷെ ഇത് ഈ അനുഭാവികളായ വ്യക്തികൾ മനഃപൂർവ്വം അവർക്കറിയാം, പക്ഷെ എന്നാലും സർക്കാരിന്റെ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവര് ന്യായീകരിച്ച് ആ.
അതെ മുഖം രക്ഷിക്കുക എന്നുള്ളത് ന്യായീകരിച്ച് മെഴുകുക മെഴുകുക എന്നാണ് പറയേണ്ടി വരും.
ഉം.
കാരണം ഇത് ഞാനീ പറഞ്ഞത് തന്നെ ഈ സർക്കാരിൻ്റെ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ അനാവശ്യമായിട്ടുള്ള ചിലവുകൾ തന്നെ ഉണ്ടായിട്ടുള്ളത്.
ഉം.
എനിക്കൊന്ന് പാ ഇതിനു മുമ്പ് കാറ് മേടിച്ചതിൻ്റെ ചിലവ്, വണ്ടി മേടിച്ചതിൻ്റെ ചിലവ്, എം എം മണിക്ക് എം എം മണിക്കെതിരെയാന്ന് തോന്നുന്നു വണ്ടിയുടെ ടയർ മാറിയതിൻ്റെ ചിലവൊക്കെ.
ഉം. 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 ചെറുത്.
അങ്ങനെ അങ്ങനെ ഓരോരോരോ സംഭവങ്ങൾ എടുത്തു നോക്കിയാൽ പോലും ചിലവിൻ്റെ കൂടാരായിരുന്നു.
ഉം.
പക്ഷെ ഇതിനു മുമ്പും ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചിരുന്നു.
ഉം.
പുള്ളിയുടെ കാലത്തും ഈ പറഞ്ഞ പോലെ ആവശ്യം സർക്കാരിൻ്റെ ആവശ്യങ്ങളൊക്കെ നടന്നു പോയിട്ടുമുണ്ട്.
ഉം.
എന്നാൽ പോലും ഇങ്ങനെ നടന്നിട്ടില്ല. അപ്പം ഇത് ഇതിപ്പം നമ്മൾ പറയുകയാണെങ്കിൽ പോലും ചിലപ്പോൾ അടിയിൽ കമൻറ്റ് വരുന്നു, ഇന്ന ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അങ്ങനെ ചെയ്തില്ലേ, ഇന്നിങ്ങനെ ചെയ്തില്ലേ എന്ന് പറയുന്നുണ്ട്.
ഉം. ഉണ്ട്. ഉം. കമന്റുകൾ.
പക്ഷേ താരതമ്യേന കുറവായിരുന്നു. കാരണം അന്ന് സർക്കാരിൻ്റെ അത്യാവശ്യ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകാമെന്ന് ഒഴിച്ചാൽ നീന്തൽക്കുളം ഉണ്ടാക്കാനൊന്നും ഒരിക്കലും പുള്ളി പോയിട്ടില്ല.
ഉം. ഉം.
അവിടെയാണ് വ്യത്യാസം വരുന്നത്.
ഉം.
പക്ഷേ അണികളത് വിശ്വസിക്കത്തുമില്ല എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും ദുരന്തം.
ഉം. ആ, അതുകൊണ്ടാണ് അവരെ കണ്ണിൽ പൊടിയിടാൻ ഇങ്ങനെ ഓണാഘോഷം കളറാക്കാൻ വേണ്ടിയിട്ട് അത് പിന്നെ എത്ര കോടിയാണേലും കടമെടുത്താലും കുഴപ്പമില്ല.
അതെ ഉം. അതെ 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 അതെ.
ആ.
ഇനിയിപ്പം കണ്ടോണം, ഇനിയിപ്പം ONAM ഇപ്പം ഏറ്റവും കൂടുതൽ റീൽ വരാ റീൽസുകൾ വരാൻ പോണത് ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കണ്ടോ, ഞങ്ങളുടെ സർക്കാർ അങ്ങനെ ചെയ്തു, പ്രൊമോഷൻ, ഇനി വൻ പ്രൊമോഷൻ ആയിരിക്കും.
ഉം. ഉം. ഇതുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും. പ്രൊമോഷൻ ആയിരിക്കും അല്ലേ അവരുടെ? ഉം.
അപ്പം ആളുകൾ കാണുമ്പോഴത്തേനും കൊള്ളാലോ എന്ന് തോന്നും.
ഉം.
പക്ഷെ ഇതിന് പിന്നിൽ എന്താ പറയുക, ഈ ഇതിനൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഈ ആടിനെ ഇല കാണിച്ചുകൊണ്ട് പോയിട്ട് കൊണ്ടുവന്നൊരു
ആ അവസ്ഥയിലായിരിക്കും അല്ലേ ഇനി വരാൻ പോകുന്നത്?
ആ അവസ്ഥയിലാണ് സംഭവം.
ഉം.
അപ്പം ഏതാണ്ട് സമാനമായ രീതിയിൽ തന്നെയാണ് ഇതുപോലെയുള്ള കുറേ വർണ്ണപ്പകിട്ടുകൾ കാണിച്ചിട്ട് ആൾക്കാരെ മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു രീതിയായിരുന്നു. ഇത്തവണ എനിക്കൊന്ന് കിറ്റ് പോലും വളരെ കുറവാന്ന് തോന്നുന്നു.
കുറവാ.
മഞ്ഞക്കാടുകാർക്ക് മാത്രമാണ് കിറ്റുള്ളത്.
മാത്രമേ കിറ്റുള്ളത്.
കാരണം കിറ്റ് കൊടുത്താൽ ഇനി ഇനി ആൾക്കാർ വിശ്വസിക്കില്ല എന്നുള്ള കാര്യം മനസ്സിലായി.
ഉം. ഉം.
അതുകൊണ്ടാണ് കിറ്റിൽ കിറ്റ് ചെറുതായിട്ടൊന്ന് ഒഴിവാക്കിയത്.
ഉം.
അല്ലാന്നെങ്കിൽ കിറ്റും കിട്ടിയേനെ.
അതെ, കിറ്റായിരുന്നല്ലോ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് അവരുടെ ഉം.
കുറച്ച് നാളായിട്ട് അതായിരുന്നു തുറുപ്പ് ചീട്ട്. പക്ഷെ ഇനി അത് ഏക്കുകയില്ലെന്ന് മനസ്സിലായി. ഇനി അത് ഏക്കുകയില്ലെന്ന് മനസ്സിലായപ്പോൾ ഒന്ന് മാറ്റി പിടിച്ചതാണ്.
ഉം. അത്
അപ്പം എന്തായാലും ഈ സാധനങ്ങളുടെ വിലയും വളരെ കൂടുതലാണ്.
ഉം.
അപ്പം പ്രത്യേകിച്ച് വെളിച്ചെണ്ണയുടെ വില കൂടുതലാണ്.
ഇല്ല, എല്ലാത്തിലും നമുക്ക് ആവശ്യമുള്ള സാധനമാണ് വെളിച്ചെണ്ണ അല്ലേ?
കുറയ്ക്കുന്നൊക്കെയാണ് പറഞ്ഞത്. അതെ, അത് കഴിഞ്ഞ ദിവസം നമ്മളോട് ഒരാൾ പറയുകയും ചെയ്തത്.
അത് അതിന് ഇത്രയും ആ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ തന്നെ വേണമല്ലോ.
അതെ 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 അതെ
ഉം. സാധനങ്ങളുടെ വില ഇങ്ങനെ കൂടുവാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്കൊക്കെ അവർ അവരുടെ ONAM കളറൊക്കെ തന്നെ ആയിരിക്കും.
അതെ കളറായിരിക്കും,
കാരണം സാധാരണക്കാരുടെ ഓണമാണ് ആ കളറില്ലാതാകുന്നത്.
കളറല്ലാതാകുന്നത്. ഇനി ഇതുപോലെ കുറേ ലൈറ്റൊക്കെ വെച്ച് മിന്നിക്കാന്നല്ലാതെ വേറെ ഗുണമൊന്നുമില്ല.
ഉം. അതെ. ഉം.